Hello, uh, my name is Minnu. I am from Thodupuzha. I'm eight months pregnant now. ഞാനൊരു ഓൺട്രപ്രണറാണ്. ഭയങ്കര തിരക്കുള്ള ഒരു ഷെഡ്യൂളിനിടയിലാണ് ഞാൻ എനിക്കൊരു പ്രീ delivery കെയറിനെ പറ്റി ആ, ആലോചിക്കാൻ തുടങ്ങിയത്. And I was searching in many social media pages and Instagram ഇൽ നിന്നാണ് പ്രസൂതികയുടെ Instagram പേജ് ഞാൻ വിസിറ്റ് ചെയ്യുന്നത്. ആൻഡ് ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് അവിടെ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഡോക്ടർ ആതിരയെ കോണ്ടാക്ട് ചെയ്യുന്നത്. സോ അപ്പോൾ എനിക്ക് ആ ടൈമിൽ ഒരുപാട് പ്രോബ്ലംസ് ലൈക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, നമുക്ക് വെയിറ്റ് കൂടുന്നതിൻ്റേതായിട്ടുള്ള കാലിൻ്റെ പാദത്തിന് വേദന, അതുപോലെ ഡാൻഡ്രഫ് ഇഷ്യൂസൊക്കെ, സ്ട്രെസ്, സ്പെഷ്യലി എൻ്റെ ഫീൽഡ് ഇതായതുകൊണ്ട് തന്നെ കുറച്ച് സ്ട്രെസ് ഫാക്ടേഴ്സും കൂടെ ഉള്ള ഒരു സമയത്താണ് ഞാനൊരു പ്രീ delivery കെയറിനെ പറ്റി തിങ്ക് ചെയ്യുന്നതും ഡോക്ടർ ആതിരേനെ വിളിക്കുന്നതും. സോ എൻ്റെ കോള് കിട്ടിക്കഴിഞ്ഞൊരു വൺ മന്തിന് ശേഷമാണ് ഞാൻ പാക്കേജ് സ്റ്റാർട്ട് ചെയ്തത്. മാഡം എന്നെ വീട്ടിൽ വന്നാണ് വിസിറ്റ് ചെയ്തത്. And I was very much satisfied with service. ഞാൻ ആക്ച്വലി സെവൻ ഡേയ്സിൻ്റെ പ്രീ delivery പാക്കേജാണ് ഓപ്റ്റ് ചെയ്തത്. ആൻഡ് എനിക്ക് കിട്ടിയ services body massage, head bath, head massage, face pack, അതുപോലെ എനിക്ക് ഡാൻഡ്രഫ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ഒരു ഹെയർ പാക്കും മാഡം സജസ്റ്റ് ചെയ്തിരുന്നു. ആൻഡ് വളരെ എന്താ പറയുക, നമുക്ക് അപ്രോച്ചബിൾ ആയിട്ടുള്ളൊരു മാഡമാണ് doctor Athira. I will highly recommend her for all the pregnant women who are planning to take a pre delivery care. And definitely നമ്മളെല്ലാവരും പോസ്റ്റ് delivery കെയറിനെ പറ്റി കേട്ടിട്ടുണ്ട്, അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് തോന്നുന്നു മിക്ക ആളുകളും ഒരു പ്രീ delivery പാക്കേജിനെ പറ്റി അത്ര ബോധേഡ് അല്ലെന്ന് തോന്നുന്നു. എനിക്കും തോന്നിയിട്ടുണ്ട്. ഈവൻ I was also, ഞാനും അങ്ങനെ അല്ലായിരുന്നു. ബട്ട് ആഫ്റ്റർ ടേക്കിംഗ് this എനിക്ക് ഈ പറഞ്ഞ എല്ലാ എയിൽമെൻറ്റ്സിൽ നിന്നും വളരെ നല്ലൊരു റിലീഫാണ് കിട്ടിയത്. ആൻഡ് എൻ്റെ ബാക്ക് പെയിൻ കുറഞ്ഞു. അതുപോലെ ഡാൻഡ്രഫ് വളരെ എന്താ പറയുക, എനിക്ക് ഏറ്റവും ഞാൻ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം എൻ്റെ ഡാൻഡ്രഫ് കംപ്ലീറ്റ്ലി തന്നെ മാറിയെന്നുള്ളതാണ്. And my therapist, especially my therapist Shalini, പറയാതിരിക്കാൻ പറ്റില്ല, she was very comfortable. നമുക്ക് എന്താ പറയുക, ഒരു നമ്മുടെ കംഫർട്ട് സോണിൽ നിന്നിട്ട് നമ്മൾ പറ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലുള്ളൊരു തെറാപ്പിയാണ് ശാലിനി എനിക്ക് പ്രൊവൈഡ് ചെയ്തത്. നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് നമുക്ക് എപ്പോൾ നമ്മൾ റെഡിയാണോ ആ സമയത്ത് വന്ന് ശാലിനി ചെയ്തു തരുമായിരുന്നു. അതുപോലെ Doctor Athira was also always available. നമ്മളെപ്പോൾ വിളിച്ചാലും വാട്സപ്പിലാണെങ്കിലും കോള് വിളിച്ചാലും ഒക്കെ അവൈലബിൾ ആയിരുന്നു. Thank you so much Prasootika team. I will highly recommend Prasootika for all pregnant women who are planning to take a pre-delivery rejuvenation. Thank you.